Manchester United four, Bournemouth four. Again Old ട്രാഫോർഡിൽ വീണ്ടും ഒരു ഡ്രോ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നാല് ഗോൾ അടിച്ചിട്ടും നമുക്ക് ഓൾഡ് ട്രാഫോർഡിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല. ഫ്രസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇമ്മാതിരി ഫ്രസ്ട്രേഷൻ എനിക്ക് ഇനി വരാനില്ല. കാരണം ഞാനിത് മാച്ച് കഴിഞ്ഞ ഉടനെ ചെയ്യുന്നൊരു മാച്ച് റിവ്യൂ ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ ചിലപ്പോൾ വലതും കയറി വന്നു കഴിഞ്ഞാൽ ക്ഷമിക്കാം, എനിക്കത്ര പറയാനുള്ളൂ. കാരണം ഇമ്മാതിരി ഫോർ നാല് ഗോൾ അടിച്ചിട്ടും ഈ മണ്ണുണ്ണികൾക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് ഞാൻ ആകെ ഒരു സംഭവം പറയുന്നുള്ളൂ, ഈ സംഭവം ഉപയോഗിക്കാതെ കളിച്ചുകൊണ്ടാണ്. ഓക്കെ, ന്യൂട്രൽ ഫാനായിട്ട് കളി കണ്ട ഒരാൾക്ക് ഇതൊരു ക്ലാസിക് മാച്ചാണ്. പ്രീമിയർ ലീഗിൽ ഈ വർഷം ഈ സീസണിൽ കണ്ട one of the best matches ആണ് ഇന്ന് കഴിഞ്ഞ കളി. അതായത് United four, Bournemouth four. Bournemouth കഴിഞ്ഞ ആറ് കളികളിൽ ജയമില്ലാതെ വന്നൊരു ടീമാണ്. അവരുടെ എവേ റെക്കോർഡ് ബേൺലിയുടെ കൂടെ അത്രയും വേഴ്സാണ്. നമ്മൾ നാല് ഗോൾ അടിച്ചിട്ടും, നാല് ഗോൾ, ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നാല് ഗോൾ അടിച്ചിട്ടും നമുക്ക് കളി ജയിക്കാൻ പറ്റിയിട്ടില്ല. അമോറിമിനെ ഈ കളിയിൽ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ ഇറങ്ങിപ്പൊക്കോളണം, ഇറങ്ങിപ്പൊക്കോളണം. കാരണം ഈ മണ്ണുണ്ണികൾക്ക് നാല് ഗോൾ അടിച്ചും ജയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവന്മാർ കളി ഫുട്ബോൾ നിർത്തി പോകാൻ നല്ലത്. അവരടിച്ച നാല് ഗോളും നമ്മുടെ മിസ്റ്റേക്കിൽ വന്ന ഗോളുകളാണ്. നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രം സംഭവിച്ചാണ് ആ നാല് ഗോളുകളും. ഫസ്റ്റ് സെമന്യോ അടിച്ച ഗോൾ, ലൂക്ക് ഷോ എന്താണ് കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് പോലും പിടുത്തം കിട്ടിയിട്ടില്ല. അവൻ്റെ ഫുട്ബോൾ പ്ലെയർ ആണെങ്കിൽ അവനോട് ഇത് ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് നീ കാണിക്കാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. രണ്ട്, അതേ ഗോളിൽ തന്നെ ഹെവൻ കാണിച്ച പരിപാടി ഞാൻ എൻ്റെ മാച്ച് പ്രിവ്യൂവിൽ പറഞ്ഞ സംഭവമാണ്. നമുക്കൊരു എക്സ്പീരിയൻസ്ഡ് സെൻറ്റർ ബാക്ക് ഇല്ലാത്തതിൻ്റെ എല്ലാ ദോഷങ്ങളും ഈ കളിയിൽ സംഭവിക്കാം. യങ് സി ബി എസ് ആവുമ്പോൾ, യങ് സെൻറ്റർ ബാക്സ് ആവുമ്പോൾ മിസ്റ്റേക്സ് വരുത്താം. അതാണ് നമ്മൾ ഇന്ന് സെമന്യോ അടിച്ച ഫസ്റ്റ് ഗോളിൽ കണ്ട സംഭവം. ആ ഗോളിൽ സെമന്യോ അടിക്കുന്ന ഗോളിൽ ആ സമയത്ത് ഹെവൻ്റെ പൊസിഷനിങ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഹെവൻ കാണിക്കുന്നത്. മാറി നിൽക്കുകയാണ്, പോസ്റ്റ് മുന്നിൽ വിരിമാറ് പോലെ കാണിച്ചു കൊടുക്കുന്നത്, അടിച്ചോ എന്ന് പറഞ്ഞിട്ട്. ലാമൻസ് മാത്രം മുന്നിലുള്ളൂ, ലാമൻസിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി രണ്ടാമത്തെ ഗോൾ അവരടിച്ചത് എഗെയിൻ നമ്മുടെ മിസ്റ്റേക്കിൽ വന്ന സംഭവമാണ്. മൂന്നാമത്തെ ഗോൾ അവരടിച്ചത് ലാമൻസിൽ വന്ന മിസ്റ്റേക്കാണ്. ലാമൻസ് നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്, രണ്ടോ മൂന്നോ നല്ല അടിപൊളി കിണ്ണം കാച്ച സേവുകൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ലാമൻസ്. പക്ഷെ മിസ്റ്റേക്ക് സംഭവിച്ചാൽ ഉടനടി ഇത് പറയണം. ലാമൻസ് ആ ഫ്രീ കിക്കിൽ കാണിച്ച് ടെവനിയർ എന്ന് പറഞ്ഞ ബോൺമൗത്തിന്റെ പ്ലെയർ ഫ്രീ കിക്ക് എടുക്കുമ്പോൾ ലാമൻസിൻ്റെ പൊസിഷനിങ് കറക്റ്റായിരുന്നു. പക്ഷേ നേരെ കയ്യിലോട്ട് കിട്ടേണ്ട ബോൾ വെറുതെ അത് ഉള്ളിലേക്ക് കയറ്റി കളഞ്ഞാണ് ലാമൻസ്. സോ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാണ്, ഞാൻ ആരും കുറ്റം പറയല്ല, പക്ഷെ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാണ്. ഇനി നാലാമത്തെ ഗോളിൽ മാർട്ടിനസിൻ്റെ പൊസിഷനിങ്, അതേപോലെ തന്നെ നമ്മുടെ മിഡ്ഫീൽഡിലെ ഇഷ്യൂ എടുത്ത് കാണിച്ച കളിയാണിത്. ഞാൻ ഈ വർഷം ഈ സീസണിൽ കണ്ട യുണൈറ്റഡ് കളിച്ച one of the best matches ആയിരുന്നു ഇത്. ആഫ്റ്റർ ബ്രൈറ്റൺ, ബ്രൈറ്റൻ്റെ കൂടെ നിർത്തി വെക്കാൻ പറ്റുന്ന അതേ മാച്ചായിരുന്നു നമ്മൾ ബോൺമൗത്തിലിരുന്ന് കളിച്ചത്. ഫസ്റ്റ് ഹാഫിലെ ഫസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമ്മൾ കളിച്ച കളി പ്രീമിയർ ലീഗിൽ കളിച്ച ഏറ്റവും ബെസ്റ്റ് മാച്ചായിരുന്നു. Chance after chance after chance after chance after chance. ഈ കളി കാണാത്തവരുണ്ടെങ്കിൽ ഹൈലൈറ്റ്സ് പോയി കണ്ടോളണം. നിങ്ങൾക്ക് ആ ഹൈലൈറ്റ്സിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ചാൻസുകൾ മുഴുവൻ കാണാൻ പറ്റില്ല. കാരണം ഈ കളി കണ്ട ആൾക്കാർക്ക് അറിയാം എത്രത്തോളം ചാൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെന്നുള്ളത്. എംബൂമോ അട്ടർ വേസ്റ്റ് ആയിരുന്നു ഈ കളിയിൽ. രണ്ടോ മൂന്നോ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കി കിട്ടിയ എംബൂമോ പുറത്തേക്കാണ് എല്ലാം അടിച്ച് കളഞ്ഞത്. അതിലൊരു ഫസ്റ്റ് ചാൻസ് ഉണ്ടായിരുന്നു, കുനിയുടെ ഒരു ബ്രില്യൻറ്റ് പാസ്, ജസ്റ്റ് ടാപ്പിൻ പോലത്തെ ഒരു പാസ്സായിരുന്നു. അത് ആകാശവാണി അടിച്ച് കളഞ്ഞു മൂപ്പര്. എനിക്കിതിലെടുത്ത് പറയേണ്ട കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട് നന്നായി കളിച്ച്. ബ്രൂണോ ഫെർണാണ്ടസ്, നിങ്ങൾക്ക് റേജ് ബേറ്റിനാണെങ്കിൽ മാർക്ക് ഗോൾബ്രിഡ്ജിൻ്റെ യുണൈറ്റഡ് സ്റ്റാൻഡ് പോയി കാണാം, അതിൽ എന്തൊക്കെയോ മൂപ്പര് വിളിച്ച് പറയുന്നുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ് നല്ല കിഡിലായിട്ട് കളിച്ചത് ഈ കളിയിൽ. അതേപോലെ തന്നെ എടുത്തു പറഞ്ഞൊരു പ്ലെയറാണ് ലാമൻസ്. ലാമൻസിന് ശരിയാണ് മിസ്റ്റേക്ക് വരുത്തി, പക്ഷേ എന്നാലും നമ്മൾ ലാസ്റ്റ് രണ്ടോ മൂന്നോ സേവ്സ് വരുത്തി രക്ഷിച്ച ലാമൻസ് ആണ്. അല്ലെങ്കിൽ ഈ കളി നമ്മൾ പൊട്ടിയാണ്. ഇനി ഞാൻ പറയുന്ന പ്ലെയർ അമാദാണ്. കിഡിലും പെർഫോമൻസ് ആയിരുന്നു അമാദ്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ഇലക്ട്രിഫൈങ് പെർഫോമൻസ് ആയിരുന്നു. കുഞ്ഞ അന്യായ പെർഫോമൻസ് ആയിരുന്നു. കുഞ്ഞ ആക്ച്വലി കളിയിൽ ഒരു ഗോൾ ഡിസർവിങ് ആയിരുന്നു. അത് ഗോൾ ആ മൂപ്പർക്ക് കിട്ടും ചെയ്തു. ഡാലോ നന്നായി കളിച്ചിട്ടുണ്ട്, കസമീറോ നന്നായി കളിച്ചിട്ടുണ്ട്. പക്ഷേ ലൂക്ക് ഷോ, എയ്ഡൻ ഹെവൻ, അതേപോലെ തന്നെ ചില സബ്സ്റ്റിറ്റ്യൂട്ടിൽ വന്ന പ്ലെയേഴ്സ് ഇൻക്ലൂഡിങ് മെയിനു, നമ്മളെല്ലാവരും പറഞ്ഞു മെയിനു വന്ന കളി നന്നാവും, പക്ഷെ ഞാനൊന്നും കണ്ടില്ല. നിങ്ങൾ കണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻസിൽ രേഖപ്പെടുത്തുക എന്താണ് മെയിനു കാണിച്ചു കൂട്ടുന്നത്. ശരിയാണ്, മെയിനു വന്നതിന് ശേഷം നമ്മുടെ പൊസഷൻ കൂടി, അൻപത്തിരണ്ട് പൊസിഷൻ ഉള്ളത് അൻപത്താറ് അമ്പത്തേഴോ ആയി. നമ്മൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ നമ്മൾ കംബാക്ക് ചെയ്തിട്ട് നാല് മൂന്നാക്കി കളി. പക്ഷേ എഗെയിൻ നമ്മുടെ മിഡ്ഫീൽഡിലൂടെ മെയിൻ വന്നപ്പോഴും പന്ത് മിഡ്ഫീൽഡിലൂടെ പന്ത് പ്രോഗ്രസ് ചെയ്ത് ബോൺമൗത്ത് കൊണ്ടുപോയിരുന്നു. കസമീറോ ഉള്ളപ്പോൾ അതേ ഇഷ്യൂടെ മെയിനുള്ളത്. മെയിനും കസമീറിനെക്കാട്ടും എത്ര യങ് പ്ലെയറാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് മെയിനുവിൻ്റെ ഇഷ്യൂ ആണ്. എന്തുകൊണ്ട് അമോറി മെയിനുവിനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ കളി ശരിക്കും എനിക്ക് കാണാൻ പറ്റി. ഇനി ഞാൻ കളിയിലോട്ട് വരാം. നമ്മൾ ആദ്യം ഗോൾ അടിച്ചു. അമാദിൻ്റെ ഒരു ഹെഡർ ഗോളായിരുന്നു. ഡാലോൻ്റെ ഒരു കിഡിലും പാസ്സായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു പാസ്സായിരുന്നു. അത് കുനിയ ഗോൾ അടിച്ചില്ലെങ്കിൽ അമാദ് ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നു. അമാദിൻ്റെ ഒരു കിടിലൻ ഗോളായിരുന്നു. പിന്നെയാണ് സെമന്യോൻ്റെ ഫസ്റ്റ് ഗോൾ ഞാൻ നേരത്തെ പറഞ്ഞു വരുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് കൊണ്ട് സെമന്യോ ഗോൾ അടിച്ചാണ്. പിന്നെ ബ്രൂണോൻ്റെ ഒരു കിഡിലും ഫ്രീ കിക്കിൽ നിന്ന്, അല്ലെ സോറി കോർണറിൽ നിന്ന് കസ്റ്റമർ ഗോൾ അടിക്കുന്നു. അത് അവരുടെ ഗോൾ കീപ്പർ മിസ്റ്റേക്ക് ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അതിനുശേഷം ബോൺമൗത്ത് രണ്ടേ ഒന്നിന് ഹാഫ് ടൈമിൽ പിരിഞ്ഞു പോവാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ചെക്ക് ചെയ്താൽ അതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഹാഫ് ടൈമിൽ സത്യം പറഞ്ഞാൽ ത്രീ നിലിന് ജയിക്കേണ്ട കളിയാണത്. ത്രീ നിൽ, മൂന്ന് പൂജ്യത്തിന് നമ്മൾ ലീഡ് ചെയ്യുന്ന കളിയാണ് ഫസ്റ്റ് ഹാഫിൽ. അത് അത് നമ്മൾ രണ്ടേ ഒന്നിനാണ് നമ്മൾ ബ്രേക്കിന് മുമ്പ് പോയത്. സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ഉടനടി അഞ്ച് മിനിറ്റാണ് ബോൺമൗത്ത് രണ്ട് ഗോൾ അടിക്കുന്നത്. നമ്മളിത് സംഭവം പല വട്ടമായി കാണുന്നു. സെക്കൻഡ് ഹാഫിൽ വന്ന ഉടനെ നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം ഉറങ്ങുകയാണ്, സ്ലീപ്പിംഗ് ആണ്.
സ്ലീപ്പിംഗ് ആണ്. ബോൺമൗത്ത് എന്താണ് ചെയ്യുന്നത് അവർ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നു. എന്നാൽ നമ്മുടെ പ്ലേയേഴ്സിന് എന്ത് ചെയ്യണം പിച്ചിൽ എന്നുള്ളത് അവർക്ക് അറിഞ്ഞുകൂടാ. സെക്കൻഡ് ഹാഫിൽ കളി തുടങ്ങിയ ഉടനെ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് ആ ടു വൺ എന്നുള്ളത് ത്രീ ടു ആവാണ്. പിന്നെ കാണുന്നത് നമ്മൾ വീണ്ടും നമ്മുടെ കയ്യിൽ പന്ത് വയ്ക്കുന്നു, മെയിനും ഇറങ്ങുന്നു, പലരും വരുന്നു, മാർട്ടിനസ് വരുന്നു, ഒക്കെ ശരിയാണ്. നമ്മൾ പന്ത് വയ്ക്കുന്നു, ബ്രൂണോയ്ക്ക് ഒരു ഫ്രീ കിക്ക് കിട്ടുന്നു. ആ ബ്രൂണോൻ്റെ ഒരു കിഡിലെ free kick, one of the goals of the സീസണാണ് free kick, top corner free കിക്കാണ്. അതിനുശേഷം കുനിയുടെ ഗോൾ വരികയാണ്, നാല് മൂന്നാവാണ് കളി. എന്നിട്ടും എന്നിട്ടും നമുക്ക് ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല. Again and again and again നമുക്ക് ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കളി എൺപത്തി അഞ്ചോ എൺപത്താറോ മിനിറ്റുള്ളപ്പോൾ അവർ വീണ്ടും ഗോൾ അടിക്കുകയാണ്, നാല് നാലാവാണ്. എഗെയിൻ ഞാൻ പറയുന്നു, ന്യൂട്രൽ ഫാനായിട്ട് കാണുന്ന ഒരാൾക്കാണെങ്കിൽ ഇതൊരു ക്ലാസിക് പ്രീമിയർ ലീഗ് മാച്ചാണ്. പക്ഷേ ആസ് എ യുണൈറ്റഡ് ഫാൻ വളരെ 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 ഫ്രസ്ട്രേറ്റിംഗ് മാച്ചായിരുന്നു. ശരിയാണ്, ഞാൻ എൻ്റെ മാച്ച് പ്രിവ്യൂവിൽ പറഞ്ഞ സംഭവമാണ്. ഞാൻ ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ കാണുന്ന ഒരു കളിയാണ്. ഡ്രോ ആയാൽ നിരാശയായിരിക്കും, തോറ്റ നിരാശയായിരിക്കും, ജയിച്ച സന്തോഷമായിരിക്കും എന്നുള്ളത്. എനിക്കിപ്പോൾ നിരാശയാണ്, നിരാശയെക്കാട്ടും കൂടുതൽ ഫ്രസ്ട്രേഷനാണ് തോന്നുന്നത്. കാരണം നാല് ഗോൾ അടിച്ച് നമുക്ക് ഓൾഡ് ട്രാഫോർഡിൽ കളി ജയിക്കാൻ പറ്റില്ല പറഞ്ഞാൽ അത് നമ്മുടെ പ്ലെയേഴ്സിൻ്റെ കഴിവുകേട് മാത്രമാണ്. അതിൽ കോച്ചിനെയോ കോച്ചിങ് സ്റ്റാഫിനെയോ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞൊരു സംഭവം ഇനിയോസിനെയാണ്. നിങ്ങൾക്ക് നട്ടലുണ്ടെങ്കിൽ ജാനുവരിയിൽ രണ്ട് മിഡ്ഫീൽഡേഴ്സിനെ കൊണ്ടു കൊടുക്കണം. മിഡ്ഫീൽഡേഴ്സ് ഇല്ലാത്തതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആ അടിച്ച നാല് ഗോളിലും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് ഗോളിലും ബോൺമൗത്ത് അടിച്ച മൂന്ന് ഗോളും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഞാൻ വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടാണ് മാച്ച് മാച്ച് റിവ്യൂ ചെയ്യുന്നത്. കാരണം അങ്ങനത്തെ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്കിത്. ജയിക്കേണ്ട കളി കൊണ്ട് കൊളാക്കിയത്. ഈ കളി ജയിച്ചാൽ നമുക്ക് രണ്ട് പോയിന്റ് അല്ലെങ്കിൽ ചെൽസിയായിട്ട് സെയിം പോയിന്റ്സ് ഇരുപത്തെട്ട് പോയിന്റ്സ് നമുക്ക് ഫിഫ്ത്ത് സ്പോട്ട് കിട്ടിയിരുന്നു. പക്ഷേ എഗെയിൻ ഞാൻ മാച്ച് പ്രിവ്യൂവിൽ പറഞ്ഞ പോലെ നമ്മൾക്ക് എങ്ങനെ എപ്പോഴൊക്കെ ആ സാഹചര്യം വന്നിട്ടുണ്ടോ നമ്മുടെ പ്ലേയേഴ്സ് ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നും കണ്ടത്. നാല് ഗോൾ അടിച്ചിട്ടും ജയിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ബോട്ടിൽ ജോബ്സ് എന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ സിക്സ്ത്താണ് നിൽക്കുന്നത്. ലിവർപൂളിൻ്റെ മുകളിലാണ്, ഒക്കെ ശരിയാണ്, സിക്സ്താണ്. പക്ഷെ നമുക്ക് ഫിഫ്ത്തിൽ കയറാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, അത് ഗോളാക്കിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഈ സ്ക്വാഡിനെ വെച്ചിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ന് കളിച്ച് ഈ ടീമിനെ വെച്ചിട്ട് നമുക്ക് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റുന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളൊരു നമ്മളൊരു യു സി എൽ സ്പോട്ടിൽ ടോപ്പ് ഫോറിൽ കയറാൻ പറ്റുന്നുള്ളത്? എനിക്ക് തോന്നുന്നില്ല. ഞാൻ വീണ്ടും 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 പറയുന്ന സംഭവമാണ്, ഈ ടീം ഒരു ടോപ്പ് സിക്സ് ടീമാണ്, മാക്സിമം ഒരു ടോപ്പ് സിക്സ് ടീമാണ്. ഫിഫ്ത്ത് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഫിഫ്ത്തോ സിക്സ്തോ സെവൻത്തോ ആയിരിക്കും നമ്മൾ ഈ സീസണിൽ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇങ്ങനത്തെ കളികൾ ജയിച്ചാൽ മാത്രമാണ് നമുക്ക് ടോപ്പ് ഫോർ കയറാൻ പറ്റുള്ളൂ. അതവർ ചെയ്യുന്നില്ല. സോ സ്വാഭാവികമായിട്ടും ഇതൊരു ടോപ്പ് സിക്സ് ടീമാണ്. ഇനിയോസ് നട്ടെല്ലുണ്ടെങ്കിൽ രണ്ട് മിഡ്ഫീൽഡേഴ്സിനെ ജനുവരി കൊണ്ടു കൊടുക്കണം. അല്ലാതെ കോച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കോച്ചിനെ പുറത്താക്കി ഞാൻ അടുത്ത കോച്ചിന് ശരിയാവുന്ന പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് നിങ്ങളെല്ലാം ടാർഗറ്റ് ചെയ്തൊരു കോച്ചാണല്ലോ എരിയോല. എന്ത് തേങ്ങ അയാൾ കാണിച്ചു കൂട്ടിയത്? കഴിഞ്ഞ ഏഴ് കളി ജയിച്ചിട്ടുള്ള എരിയോല.
ഗ്ലാസ്നർ എത്ര കളിയായി തോക്കുന്നു? കഴിഞ്ഞ കളി പൊട്ടി മൂന്നേ പൂജ്യം സിറ്റി ആയിട്ട് അവരുടെ ഹോം ഗ്രൗണ്ടിൽ, നമ്മളായിട്ട് പൊട്ടി രണ്ടേ ഒന്നിന്. സോ ഇതിൽ കോച്ച് മാറി മാറിക്കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ല, ഇത് പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റിയാണ്, ഇത് പ്ലെയേഴ്സിൻ്റെ ആബ്സെൻസ് ഓഫ് മൈൻഡാണ് നമ്മൾ ഇങ്ങനത്തെ റിസൾട്ട്സിൽ വരാൻ കാരണം. അതാണ് എൻ്റെ ഒപ്പീനിയൻ. നിങ്ങൾക്ക് വേറെ ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ വളരെ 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 ഫ്രസ്ട്രേറ്റഡ് ആണ്. കാരണം നമ്മൾ ജയിക്കേണ്ട കളി കൊണ്ട കൊളാക്കിയതാണ്, ജയിക്കേണ്ട കളി നമ്മൾ കൊണ്ട കൊളാക്കിയതാണ്. ഫസ്റ്റ് ഹാഫിൽ മിനിമം നമ്മൾ മൂന്ന് ഗോൾ, മിനിമം മൂന്ന് ഗോൾ അടിക്കേണ്ട കളിയായിരുന്നു ഈ കളി. കളി കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടോളാം. മിനിമം നമ്മൾ മൂന്ന് പൂജ്യത്തിന് ലീഡിൻ്റെ കളിയാണ് ഫസ്റ്റ് ഹാഫിൽ നമ്മളിത്. ആ കളി രണ്ടേ ഒന്നായി. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ റെക്കോർഡ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ലീഡ് ചെയ്തൊരു ഒറ്റ കളി പോലും തോറ്റിട്ടില്ല. ആ റെക്കോർഡ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. എന്തോ മഹാഭാഗ്യം. ആഫ്കോണിന് അമാദും എംബൂമോയും മസ്രാവിയും പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ ടീമിൻ്റെ അവസ്ഥകൾ എനിക്ക് അറിഞ്ഞൂടാ. ശരിയാണ്, സിസ്റ്റം മാറും, ഫോർമേഷൻ മാറും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതേ മെൻറ്റാലിറ്റി ആണെങ്കിൽ നമ്മൾ ജയിക്കേണ്ട കളികളിൽ വീണ്ടും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും. ഞാൻ മാച്ച് പ്രിവ്യൂല് മാച്ച് പ്രിവ്യൂല് പറഞ്ഞ കുറേ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ വെറുതെ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം. ഡിലിറ്റ് മേജർ മിസ്സാണ്, അല്ലെങ്കിൽ മെഗ്വർ മേജർ മിസ്സായിരുന്നു. യങ് സെൻറ്റർ ബാക്സ് കളിക്കുമ്പോൾ അവർ മിസ്റ്റേക്സ് വരുത്തുന്ന ഞാൻ പറഞ്ഞിരുന്നു, അതൊന്ന് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ നമ്മളിന്ന് കണ്ടൊരു സംഭവമാണ് നമ്മൾക്ക് മെൻറ്റാലിറ്റി ഇല്ല എന്നുള്ളത്. നാല് ഗോ നിങ്ങളൊന്ന് പറഞ്ഞോ, നാല് ഗോൾ അടിച്ചിട്ടും എങ്ങനെയാണോ നമ്മൾ കളി തോറ്റത്? സോറി, തോറ്റ പോലെയാണ് ഫീൽ ആവുന്നത്, നമ്മൾ ഡ്രോ ആയത് കളി. ശരിയാണ്, ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ തിങ്ക് ചെയ്യുമ്പോൾ ഇതൊരു ക്ലാസിക് മാച്ച് ആയിരുന്നു, നമുക്കൊരു ഫെയർ റിസൾട്ട് തന്നെ ഇല്ല എന്ന് പറയുന്നില്ല. രണ്ട് ടീം നന്നായി കളിച്ചിട്ടുണ്ട്, പക്ഷേ we were deserve to win the match. ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇതിൽ കളി കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ കേട്ടോണം. നമുക്ക് എത്ര പെനാൾട്ടി ഓപ്പർച്യൂണിറ്റിയാണ് റെഫറി ഇതാക്കി കളഞ്ഞത്, അവോയ്ഡ് ചെയ്ത് കളഞ്ഞത്. എത്ര ഹാൻഡ് ബോളായിരുന്നു ബോൺമൗത്തിൻ്റെ, അത് നമ്മളായിരുന്നെങ്കിൽ അതൊക്കെ അവർക്ക് പെനാൾട്ടി കിട്ടിയേനെ, ഉറപ്പിച്ച് ഞാൻ പറയാം. അതേപോലെ സെമന്യോയ്ക്ക് റെഡ് കാർഡ് കിട്ടുന്ന ഒഫൻസാണ് സെമന്യോ ചെയ്തത്. ഡാലോന്റെ കഴുത്തിൽ കയറിയ സെമന്യോ പിടിച്ചത്. അത് കസമീറോ ആണെങ്കിൽ മൂന്ന് മാസം ബാൻ ചെയ്തതാണ് കസമീറോനെ. ഇല്ല നിങ്ങൾ പറഞ്ഞു എനിക്ക്. സോ നമ്മുടെ റെഫറിങ് ഡിസിഷൻസ് നമുക്കെതിരായിരുന്നു, നമ്മുടെ പ്ലേയേഴ്സ് സത്യം പറഞ്ഞ ഒരു സമയത്ത് നമുക്കെതിരായിരുന്നു. നമ്മൾ നമ്മുടെ ടീമിൽ കളിക്കുന്ന നമ്മുടെ പ്ലേയേഴ്സ് നമുക്കെതിരായിട്ട് കളിച്ച് എനിക്ക് തോന്നി ചില സമയങ്ങളിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഒരു ലീഡ് എടുത്തു കഴിഞ്ഞാൽ ഒന്നേ പൂജ്യം ആയിക്കോട്ടെ, രണ്ടേ ഒന്നായിക്കോട്ടെ, നാല് മൂന്നായിക്കോട്ടെ, ലീഡ് എടുത്തു കഴിഞ്ഞാൽ പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. അത് മാനേജറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് അമോറിം നടത്തിയ സബിൽ നിങ്ങൾ പറയുക എന്താണ് മിസ്റ്റേക്ക്? എല്ലാ സബും ഓൺ പോയിന്റ് ആയിരുന്നു അമോറിമിൻ്റെ. എന്നിട്ടും നമ്മുടെ പ്ലേയേഴ്സ് ബോട്ടിൽ ചെയ്തു. നമ്മൾ സെർക്സിനെ ഇറക്കി, സെസ്കോനെ ഇറക്കി, റൈറ്റ് ടൈമിൽ കസമറിനെ വലിച്ചു. കസമറ യെല്ലോ കാർഡിലായിരുന്നു. മെയിനുവിനെ ഇറക്കി. സിക്സ്റ്റി മിനിറ്റ്സ് മെയിനു വരുന്നത്, തേർട്ടി മിനിറ്റ്സ് മെയിനു കളിച്ചു. മെയിനു കളിക്കണം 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 എല്ലാവരും പറഞ്ഞു. ഞാനടക്കം പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ മെയിനു ഒന്ന് മുപ്പത് മിനിറ്റ് കളിച്ചു. എന്ത് ഡിഫറൻസാണ് മെയിനു വരുത്തിയത്? ഒരു നാല് ശതമാനം പൊസിഷൻ കൂട്ടിയതോ?
നമ്മളതല്ലോ നമുക്ക് വേണ്ടത്, നമുക്ക് കളി ജയിക്കലല്ലേ വേണ്ടത്. വിങ് ബാക്സ് ഇല്ല, മിഡ്ഫീൽഡ് ഇല്ല, പിന്നെ എങ്ങനെയാണ് ഒരു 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 മാനേജർക്ക് ഈ പെർഫെക്റ്റ് കളി കളിക്കാൻ പറ്റുന്നത്? ഇന്നത്തെ കളി നിങ്ങൾ മിസ്സായിട്ടുണ്ടെങ്കിൽ one of the best matches ആണ് നിങ്ങൾക്ക് മിസ്സായത്. അത് ഞാൻ എടുത്തു പറയാം. കാരണം ഈ പ്രീമിയർ ലീഗ് കണ്ട one of the best of the best match ആയിരുന്നു ഇന്ന് നടന്ന United versus Bournemouth match at Old Trafford four four. ഈ കളി കാണാൻ പൈസ കൊടുത്ത് പോയ എല്ലാവർക്കും പൈസ വസൂൽ മാച്ചാണ്. ശരിയാണ്, ജയിക്കാത്തൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകും, പക്ഷെ എന്നാലും പൈസ വസൂൽ മാച്ചാണ്. രാത്രി ഉറക്കമൊഴിച്ചിരുന്ന ന്യൂട്രൽ ഫാൻസ് ആയാലും ആരായാലും യുണൈറ്റഡ് ഫാൻസ് ഒഴികെ ആരായാലും ഈ കളി കണ്ടവർക്കൊക്കെ ഒരു അന്യായ മാച്ച് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളത്. കാരണം നാല് നാലാണ് സ്കോർ, ക്ലാസിക് മാച്ച് ആയിരുന്നു. പക്ഷേ നമ്മൾ ഈ കളി ജയിക്കേണ്ട കളിയായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഹാഫിലെ ഈ കളി ജയിക്കേണ്ട കളിയായിരുന്നു. ഞാൻ സ്റ്റാറ്റ്സിലോട്ട് ഓക്കെ ഞാൻ ഈ സ്റ്റാറ്റ്സിലോട്ട് പോവാം. ഞാനിത് പറയേണ്ട വിചാരിച്ചു, പക്ഷേ എന്നാലും സ്റ്റാറ്റ്സിലോട്ട് പോവാം. ഇരുപത്തിനാല് ഷോട്ട് നമ്മളെടുത്തു, അവർ പന്ത്രണ്ട്, ഒൻപത് ഷോട്ട് ഓൺ ടാർഗറ്റ്, അവർ ഒൻപത്, കറക്റ്റാണ്, ഈക്വലാണ്. അൻപത്താറ് ശതമാനം പൊസിഷൻ നമുക്കുണ്ട്. മുന്നൂറ്റി എഴുപത്തഞ്ച് പാസ് നമ്മൾ മുന്നിലാണ്. എൺപത്ത എൺപത്തിനാല് ശതമാനം പാസ് ആക്യുറസി നമ്മൾ മുന്നിലാണ്. നമ്മുടെ പാസ് ആക്യുറസി എൺപത്തിനാല് ശതമാനം, അവരുടെ പാസ് ആക്യുറസി എത്രയെന്ന് അറിയാം? അറുപത്തേഴ് ശതമാനം. ബോൺമൗത്തിന്റെ അറുപത്തേഴ് ശതമാനം. ഇറിയോള കോച്ച് ചെയ്യുന്ന ബോൺമൗത്തിന്റെ പാസ് ആക്യുറസിയാണ് അറുപത്തേഴ് ശതമാനം, നമ്മുടെ എൺപത്തിനാല് ശതമാനം. നമ്മൾ പതിനഞ്ച് ഫൗൾസ് എടുത്തു, അവർ പന്ത്രണ്ട് ഫൗൾസ്. നമുക്ക് രണ്ട് യെല്ലോ കാർഡ്, അവർക്ക് മൂന്ന് യെല്ലോ കാർഡ്. ആ മൂന്ന് യെല്ലോ കാർഡൊന്നും അല്ല, അവർക്ക് സത്യം പറഞ്ഞാൽ അതിൽ കൂടുതൽ കിട്ടേണ്ടതായിരുന്നു. അവർക്ക് റെഡ് കാർഡും കിട്ടേണ്ടതായിരുന്നു സെമന്യോൻ്റെ. നമുക്ക് അഞ്ച് കോർണർ, അവർക്ക് നാല് കോർണർ. നമ്മൾ സ്റ്റാറ്റ്സിലൊക്കെ നമ്മൾ മുന്നിലാണ്, ഗോൾസിന് നമ്മൾ മുന്നിലായിരുന്നു, പക്ഷെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. സെസ്കോ, കുഞ്ഞ, എംബൂമോ ഇവർ മൂന്ന് പേരും അറ്റാക്കിൽ വന്നതിന് ശേഷം നമുക്ക് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അതൊരു മേജർ മേജർ ഇഷ്യൂ ആണ്. അത് മെൻറ്റാലിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ എഗെയിൻ പറയുന്നു, De Ligt is a major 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 miss in this team. അത് മെഗ്വയറോ ഡിലിറ്റോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ഡിലിറ്റാണ് കുറച്ചും കൂടി നമുക്ക് വേണ്ട പ്ലെയർ. ഡിലിറ്റ് നല്ലൊരു മിസ്സാണ് നമുക്ക്. ഡിലിറ്റ് വരാതെ നമ്മുടെ ഡിഫൻസ് സ്ട്രോങ് ആവില്ല. അത് ഈ കളിയിൽ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ബോൺമൗത്ത് അടിച്ച ആ ഫസ്റ്റ് ഗോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഹെവൻ എങ്ങോട്ടാ പോകുന്നത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഹെവൻ്റെ പൊസിഷനിങ് വളരെ പോറായിരുന്നു. അത് ഡിലിറ്റ് ആണെങ്കിൽ ഒരു ടാക്കിളിലൂടെ ആ ബോൾ സെവനിക്ക് കൊടുത്ത ബോൾ അത് ഗോളാവില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഇന്ന് ഉറപ്പിച്ച് പറയാം. എന്തൊക്കെ പറഞ്ഞാലും നാല് നാലാണ് സ്കോർ. ഒരു ക്ലാസിക് മാച്ച് ആയിരുന്നു. ഞാൻ ഹാപ്പി ഒന്നുമല്ല, പക്ഷേ സാറ്റിസ്ഫൈഡ് ആണോ വെച്ചാൽ റിസൾട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മളെ കളി തോറ്റിട്ടില്ല. ഒരു ക്ലാസിക് മാച്ച് നമ്മൾ എൻഡപ്പ് ചെയ്തു. ഓൾഡ് ട്രാഫോർഡിൽ ഇങ്ങനത്തെ ഒരു മാച്ച് കിട്ടുന്നത് കുറേ വർഷത്തിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത്. ഒരു four four as a United fan, ഒരു ഒരു റെഡ് ഡബിൾ ഫാൻ എന്ന് വിട്ടതിന് ശേഷം ഇന്ന് ഇപ്രാവശ്യത്തെ സീസൺ മാത്രം എടുത്തു കഴിഞ്ഞാൽ ഈ സീസണിൽ നമ്മൾ കണ്ട one of the best matches ആണ് യുണൈറ്റഡ് കളിച്ചത്. എസ്പെഷ്യലി യുണൈറ്റഡ് കളിച്ചത്, ബോൺമൗത്ത് അല്ല യുണൈറ്റഡ് കളിച്ചത്. അതാണ് എൻ്റെ മാച്ച് റിയാക്ഷൻ. നിങ്ങൾക്ക് വേറെ വല്ലതും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതാണ് എൻ്റെ റിയാക്ഷൻ, മിറാജിൻ്റെ റിയാക്ഷൻ ഇന്നത്തെ മാച്ചിൽ. ഇത് ഞാൻ ഇപ്പം തന്നെ ചെയ്യാൻ കാരണം ഞാൻ ആ കളി ഫുൾ കണ്ടുകൊണ്ടാണ്.
ഹാർട്ട് ബീറ്റിംഗ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ശരിക്ക് പറഞ്ഞ ഒരു നമ്മളെ ശരിക്ക് ബി പി കയറ്റി കൊല്ലാവുന്ന മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ കളി ജയിക്കേണ്ട കളിയായിരുന്നു. അതിലെ നിർത്തുകയാണ്. നമ്മുടെ പ്ലേയേഴ്സിൻ്റെ mentality മെച്ചപ്പെട്ടേ പറ്റൂ. നമ്മൾ ഇങ്ങനത്തെ കളികൾ ജയിച്ചേ പറ്റൂ. This is Miraj signing off from Stretford Signal. See you again.